ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് LYCA FURNITURE പുതുതായിട്ടുള്ള ചെയറുകളാണ്. നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ ഒപ്പിടുന്ന ചെയറുകളാണ്. അതും നല്ല കാണുന്നതിന് അട്രാക്റ്റീവായിട്ടുള്ള പല മോഡലും നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, ഈ മോഡൽ നല്ല അടിപൊളി അക്കേഷ്യ വരുന്ന മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇത് നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ലുക്കും കിട്ടുന്ന ഒരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കത്തെ വേറെ മോഡൽ നോക്കി നിങ്ങൾ, ഇതും അതുപോലെ തന്നെ വെറൈറ്റി മോഡലാണ്. ഇത് വീട്ടിലൊക്കെ വെച്ചാൽ ഒരു പ്രീമിയം ലുക്ക്. ഇതിനൊപ്പം തന്നെ ഒരു നല്ലൊരു കിടിലൻ ഡൈനിങ് ടേബിൾ വെച്ചാൽ ഒരു പ്രീമിയം ലുക്കായിരിക്കും വീടിന് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, അതുപോലെ തന്നെ അടിപൊളി ടീപ്പോയ് വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കി, നല്ല ഗ്ലാസ് ഇട്ടാൽ ഒന്നുകൂടി അട്രാക്റ്റീവ് ആവും. അത് അതുപോലെ കിടിലൻ മോഡലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, പത്ത് വർഷം വരെ വാറണ്ടി ഉള്ള മോഡലാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽ തേക്കിലായാലും അതുപോലെ ഫോറസ്റ്റ് അക്കേഷ്യയിലായാലും അതുപോലെ മഹാഗണി എല്ലാ മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളായാലും അതുപോലെ തന്നെ ബെഡ്റൂം മരത്തിന്റെ ബെഡ്റൂം സെറ്റായാലും അതുപോലെ ബോർഡ് സെറ്റായാലും എല്ലാം നമ്മൾ കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ LYCA FURNITURE-ൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ നടക്കുന്ന കാര്യം. ഇപ്പോൾ വന്ന നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. എല്ലാ മോഡലുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഇപ്പോൾ മാത്രമുള്ളൂ. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. അതുപോലെ നമ്മൾ നമ്മൾ LYCA FURNITURE വാങ്ങുന്നവർക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യവും ഉണ്ടാകും. പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഒന്നും ഓഫറൊന്നും ഒരിക്കലും മിസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് LYCA FURNITURE വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ളതും അതുപോലെ തന്നെ ഏറ്റവും പ്രീമിയം മോഡൽ പത്ത് വർഷം വാറൻറ്റിയുള്ള മോഡലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പെട്ടെന്ന് വന്നോളൂ. കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. പെട്ടെന്ന് വിളിച്ച് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇപ്പോൾ വാങ്ങിയാൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അപ്പോൾ ഓക്കെ, അവിടെ വെച്ച്.